ഇന്നലകളിൽ കയ്പ് പിടിച്ച ചില വിഷയങ്ങളെ സ്വർഗത്തിലെ ദൈവം മധുരമാക്കി നമ്മുടെ ജീവിതത്തിൽ തരാൻ വിശ്വസ്തനാ. ദൈവത്തിങ്കിലേക്ക് മുഖമുയർത്താൻ ഞാൻ നിങ്ങൾ തയ്യാറായാൽ മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. മാറായിലെത്തിയാറെ മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു, അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം ഇസ്രായേൽ മക്കളുടെ പ്രയാണവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പ്രതികൂലങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ആ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ അവരുടെ സമീപനം, അവരുടെ മനോഭാവം ദൈവം പരിശോധിക്കുമായിരുന്നു. അതുകൊണ്ട് മരുഭൂമിയിൽ യാത്ര ചെയ്ത രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ കനാൻ നാട്ടിൽ എത്താൻ കഴിഞ്ഞുള്ളൂ. മരുഭൂമിയുടെ യാത്രയുടെ ആരംഭത്തിൽ ഉണ്ടായിരുന്ന രണ്ടേ രണ്ട് പേർ, മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചവർ രണ്ടേ രണ്ട് പേർ, യോശുവായും കാലേബും. കാരണം അവർ നടന്നത് ജഡത്തിലല്ല, അവർ നടന്നത് ആത്മാവിലാണ്. ആത്മാവിൽ നടക്കുന്നവന് മാത്രമേ വാഗ്ദത്തത്തിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇവിടെ നോക്കിയേ, മാറായിൽ വെള്ളം അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. യെസ്, ചില കയ്പേറിയ ചില വിഷയങ്ങൾ ജീവിതത്തിൽ പേറി എന്നും കരയുന്ന ചില പ്രിയപ്പെട്ടവർ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കും. എന്നും ആ വിഷയം ഓർത്ത് കരച്ചില, എന്നും അത് കയ്പ, എന്നും അത് ദുഃഖമാണ്, എന്നും ആ വിഷയം വേദനയാണ്. കുഞ്ഞുങ്ങളുടെ വിഷയമാണ് ചിലത്, കുടുംബത്തിൻ്റെ വിഷയമാണ് ചിലത്, ചില ഫൈനാൻഷ്യൽ ക്രൈസിസുകളുടെ വിഷയമാണ് ചിലത്. അതിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മ പറയുന്നു, ആ വിഷയത്തെ ഓർത്ത് നീ പിറുപിറുക്കണ്ട. ദൈവമേ നീ എന്താ അതങ്ങനെ ചെയ്യാത്ത, നീ എന്താ ഇങ്ങനെ ചെയ്യാത്ത എന്ന് പറഞ്ഞ് ദൈവത്തിന് നേരെ പിറുപിറുക്കണ്ട, പിറുപിറുക്കണ്ട, ദൈവത്തിന് നേരെ പരാതി പറയണ്ട. നീ വിശ്വസ്തയോടെ ദൈവത്തിന് സന്നിധി നിൽക്ക്. കാര്യങ്ങൾ തിരിഞ്ഞ് നിനക്ക് അനുകൂലമായിട്ട് വരാൻ പോവുകയാണ്. അത് രുചി നോക്കിയാർ അതിന് കുടിപ്പാൻ കഴിഞ്ഞില്ല. വെള്ളമുണ്ട്, കുടിക്കാൻ പറ്റുന്നില്ല. നന്മയുണ്ട്, അനുഭവിക്കാൻ കഴിയുന്നില്ല. കൊണ്ടുപോവാ. അധ്വാനത്തെ മുഴുവനും നഷ്ടപ്പെടുത്തുന്ന ഒരു ദുർവ്യാപാരത്തിൻ്റെ മാറയുടെ കയ്പിന് ദൈവം ഇപ്പോൾ തകർക്കാൻ പോവാ. വളരെ വേഗത്തിൽ അതിനകത്തുനിന്ന് പുറത്തു വരും കേട്ടോ. ചില ചങ്ങലയുടെ കണ്ണികൾ ദൈവം പൊട്ടിക്കും. നിൻ്റെ ആ സാമ്പത്തിക വിഷയത്തിനകത്ത് ചില ചങ്ങലയുടെ കണ്ണികൾ സ്വർഗത്തിലെ ദൈവം ഇന്ന് പൊട്ടിക്കും. അടുത്ത നിമിഷം ദൈവം മോശയ്ക്ക് ഒരു വൃക്ഷം കാണിച്ചു കൊടുക്കുകയാണ്. എന്താ മറ്റുള്ളവരാരും കാണാഞ്ഞേ?
മറ്റുള്ളവരാരും എന്താ വൃക്ഷത്തിൻ്റെ കൊമ്പ് കാണാഞ്ഞ്? അവരാരും ദൈവത്തോട് പ്രാർത്ഥിച്ചില്ല, അവരാരും ദൈവത്തോട് അപേക്ഷിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ചില കയ്പിൻ്റെ അനുഭവങ്ങൾ, ചില മാറയുടെ അനുഭവങ്ങൾ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ ദൈവസന്നിധി കൊടുക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം. കഴിഞ്ഞേ പറ്റൂ. കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഉടനടി കാണും. ആ കയ്പ് കുടിച്ചിടത്ത് ദൈവം പറയാ, മോനെ ഇതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ സൊല്യൂഷൻ ഉണ്ടടാ, അതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ പരിഹാരം. ആ കമ്പ് വെട്ടിയേ, ആ കമ്പ് വെട്ടി ആ വെള്ളത്തിലോട്ടൊന്നിട്ടേ, മധുരമായി മാറി. നാളുകൾ നീ കയ്പ് കുടിച്ച വിഷയം ഈ ദിവസങ്ങളിൽ മധുരമായി നിൻ്റെ കൈ തരാൻ പോവാ. ആ കൊമ്പൊന്ന് വെട്ടിയേ, ദൈവം തരുന്ന ആ സൊല്യൂഷൻ അതൊന്ന് ഉപയോഗിച്ചേ, അതൊന്ന് ഉപയോഗിച്ചേ, ഒരു മഹത്വം കാണാൻ പോകുന്നു, ദൈവമഹത്വം കാണാൻ പോകുന്നു. ആ കർത്തൃകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, വളരെ വ്യക്തമായി വളരെ ആഴമായി സ്വർഗത്തിൽ ദൈവം ഇന്ന് ഞങ്ങളോട് സംസാരിച്ചു. ഹാലലൂയ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഒരു ഭയങ്കര നിറവുണ്ടാകട്ടെ, ഒരു ഭയങ്കര നിറവ്, ഇന്ന് വരെ കാണാത്തൊരു നിറവ്. യെസ്, ചില കയ്പ് കുടിച്ച് കരഞ്ഞ് കലങ്ങിയ ചുവന്ന മുഖവുമായിട്ടിരിക്കുന്ന ചിലരുടെ മേൽ ഇപ്പോൾ ദൈവത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ മറുപടികൾ പുറപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത് ചെയ്തതിനായി സ്തോത്രം. മഹത്വം, ബഹുമാനം, പുകഴ്ചയും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.